നമഃശിവായ. ജാതക ദോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ദശാകാലങ്ങളാണ്. ഈ ദശാകാലങ്ങളിൽ ഓരോ ജാ ദശയും നമുക്ക് എങ്ങനെയൊക്കെയാണ് കടന്നു പോകുന്നതെന്ന് നമുക്ക് ചിലവർക്കൊക്കെ അതറിയാം, ഇവിടെ നേരത്തെ ജാതകം നോക്കി വച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ചിലവർ വ്യാഴദശാകാലത്ത് എനിക്ക് വ്യാഴമാണ്, വ്യാഴദശയാണ്, വ്യാഴം വളരെ നല്ലതാണ്, ആരോ പറഞ്ഞു എൻ്റെ വ്യാഴം നീചത്തിലാണ്, എൻ്റെ വ്യാഴം ഉച്ചത്തിലാണ്, അതുകൊണ്ട് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ കിട്ടും, എൻ്റെ ദശാകാലം വളരെ നല്ലതാണ്, പക്ഷെ ഒന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല എന്ന് ചിലർ പറയും. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം ചിന്തിച്ചോളണം, ഈ ദശാകാലം എനിക്ക് സ്വാഭാവികമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ദശാകാലം തന്നെയാണ്. ഉടനെ നമ്മൾ ആ ദശാകാലം എത്ര കാലം വരെ ഉണ്ട്, ഇനി ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് കണ്ടിന്യൂഷൻ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ അതിന് വഴിപാടുകളും പരിഹാരങ്ങളും ദോഷശാന്തി കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നിട്ട് നമുക്ക് അത്യാവശ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്കെല്ലാം പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഉത്രാടം നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക്, നക്ഷത്ര ജാതർക്ക് കുജദശ, അതായത് ചൊവ്വാദശ, വ്യാഴദശ, ബുധദശ, ഈ ചൊവ്വ, വ്യാഴം, ബുധൻ ഈ മൂന്ന് ദശയും ദോഷപ്രദനാണ് ആർക്ക്? ഉത്രാട നക്ഷത്രക്കാർക്ക്. ഇവരുടെ നക്ഷത്രാധിപനായ ആദിത്യനാണ്. ഉത്രാട നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപൻ ആദിത്യനാണ്. ആദിത്യനെ നിത്യവും ഭജിക്കുന്നത് നല്ലതാണ്. ആദിത്യനെ ഭജിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം രാവിലെ സൂര്യ നമസ്കാരം ചെയ്യുക. സൂര്യോദയ സമയത്ത് സൂര്യന്റെ വെയിലേറ്റുകൊണ്ട് ആദിത്യ നമസ്കാരം ചെയ്യുക. ആദിത്യനെ പ്രീതിപ്പെടുത്തുന്ന ആദിത്യ മന്ത്രം ജപിക്കുക. ഇതൊക്കെയാണ്. പിന്നെ ഒപ്പം തന്നെ ഞായറാഴ്ചയും ഉത്രാടവും ചേർന്ന് വരുന്ന ദിവസം ഞായറാഴ്ചയാണ്, അന്ന് ഉത്രാട നക്ഷത്രമാണ് വന്നിട്ടുള്ളത് എങ്കിൽ ഞായറാഴ്ച ഉത്രാടവും ചേർന്ന് വരുന്ന ദിവസം നമ്മൾ ആദിത്യ പൂജ ചെയ്യാം. ആദിത്യ ക്ഷേത്രത്തിൽ പോയിട്ട് ആദിത്യ പൂജ ചെയ്യാം. നവഗ്രഹങ്ങളിൽ നവഗ്രഹങ്ങളിൽ ആദിത്യന് മാത്രമായിട്ട് നമുക്ക് പൂജ ചെയ്യാം ഞായറാഴ്ച ദിവസം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമം തന്നെയാണ്, നമുക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാവാനായിട്ട് ഉത്രാടം നക്ഷത്രക്കാർക്ക്. ഈ ധനുക്കൂറുകാരായ ഉത്രാട നക്ഷത്രക്കാരുണ്ട്. ധനുക്കൂറുകാരായ ഉത്രാട നക്ഷത്രക്കാർക്ക് വ്യാഴത്തെയാണ് ഭജിക്കേണ്ടത്, വ്യാഴത്തെയാണ്. മകരക്കൂറുകാരായ ഉത്രാട നക്ഷത്രക്കാർക്ക്, മകരക്കൂറിൽ ജനിച്ച ഉത്രാട നക്ഷത്രക്കാർക്ക് അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെന്ന് പറഞ്ഞാൽ മഹാദേവനെയാണ്. മഹാദേവന്റെ ക്ഷേത്രത്തിൽ പോവുക, മഹാദേവന് കൂവളമാല അർച്ചിക്കുക, മഹാദേവന് പിൻവിളക്ക് കൊടുക്കുക, മഹാദേവന് ധാര ജലധാര നടത്തുക, ക്ഷീരധാര നടത്തുക, ഭസ്മാഭിഷേകം നടത്തുക. ഈ മഹാദേവന്റെ മന്ത്രം ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം എത്ര ലക്ഷം വേണമെങ്കിലും നിങ്ങൾക്ക് ജപിച്ചു തീർക്കാം ഒരു ദശാകാലത്തിനുള്ളിൽ. ഇങ്ങനെയുള്ള ശ്രേയസ്കരമായ കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ടൊന്നും നമുക്കൊരിക്കലും ദോഷങ്ങൾ ഉണ്ടാവില്ല. എല്ലാവരും പറയും അതുകൊണ്ടൊക്കെ എന്ത് കാര്യം എന്ന് ചോദിക്കും. കാര്യമില്ലാണ്ട് എന്താ, ദോഷങ്ങൾ ഉണ്ടാവില്ല, മറിച്ച് ഗുണങ്ങളുണ്ടാവും. ചിലപ്പോൾ ഇന്ന് കിട്ടിയില്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും കിട്ടും. ഇനി നിങ്ങൾക്കും കിട്ടുന്നില്ലേ നിങ്ങളുടെ തലമുറയ്ക്കെങ്കിലും ഉറപ്പായിട്ടും കിട്ടുമല്ലോ. അപ്പൊ പിന്നെ നമ്മൾ ചെയ്തു വെച്ച പിതൃക്കൾ ചെയ്തതിൻ്റെ പുണ്യമല്ലേ നമ്മൾ അനുഭവിക്കുന്നത്, പിതൃക്കൾ ചെയ്ത ദോഷങ്ങളല്ലേ നമ്മൾ ദോഷമായിട്ട് അനുഭവിക്കുന്നത്. അപ്പൊ നമുക്ക് ഇത്രയെങ്കിലും ചെയ്യാം, ഇതൊന്നും നഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പൊ നമ്മൾ എന്താണ് ഇത് ചെയ്യുന്നത്? പുണ്യം ഇങ്ങനെയുള്ള പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അപ്പൊ മഹാദേവനെ നമ്മൾ ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം നിത്യവും എത്ര വേണേലും നമുക്ക് ജപിക്കാം. അതിനൊന്നും ഒരു ലിമിറ്റേഷൻസ് പറയുന്നില്ല. ഏറ്റവും കുറച്ചല്ല, ഏറ്റവും കൂടുതൽ എത്ര വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഒപ്പം തന്നെ ഈ പറയുന്ന ഉത്രാട നക്ഷത്രക്കാർക്ക് അവിട്ട നക്ഷത്രം, രേവതി നക്ഷത്രം, പൂരോരുട്ടാതി നക്ഷത്രം, പുണർത നക്ഷത്രം, പൂയ നക്ഷത്രം, മകനക്ഷത്രം, പൂര നക്ഷത്രം, ആയില്യ നക്ഷത്രമൊക്കെ പ്രതികൂലമാണ്, പ്രതികൂല നക്ഷത്രങ്ങളാണ്. മഞ്ഞ, കറുപ്പ്, നീല, മഞ്ഞയും കറുപ്പും നീലയും നിറം ഉത്രാട നക്ഷത്രക്കാർക്ക് അനുകൂല നിറമാണ്. മഞ്ഞ യെല്ലോ, കറുപ്പ് ബ്ലാക്ക്, പിന്നെ നീല ബ്ലൂ. ഈ മൂന്ന് നിറവും ഇവർക്ക് ഉത്രാട നക്ഷത്രക്കാർക്ക് അനുകൂല നിറങ്ങൾ തന്നെയാണ്. ഈ ഉത്രാട നക്ഷത്രക്കാരുടെ ദേവത എന്ന് പറയുന്നത് വിശ്വദേവതകളാണ്. വിശ്വദേവത. അപ്പൊ നമ്മൾ വിശ്വദേവതകളാകുമ്പോൾ വിശ്വദേവതാ മന്ത്രമല്ലേ നമ്മൾ ജപിക്കേണ്ടത്. അപ്പൊ വിശ്വദേവതാ മന്ത്രം നിത്യവും നമ്മൾ ജപിക്കണം. വിശ്വദേവതാ മന്ത്രമായിട്ട് വരുന്നത് വിശ്വദേവോഭ്യോ നമ എന്നാണ്. വിശ്വദേവഭ്യോ നമ. ഈ വിശ്വദേവഭ്യോ നമ എന്ന മന്ത്രം നമ്മൾ ഉത്രാട നക്ഷത്രക്കാര് എല്ലാ ദിവസവും നിത്യവും ജപിക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊരു കൗണ്ടിങ് നമ്പർ എടുത്തിട്ട് ആ നമ്പർ അനുസരിച്ച് നിങ്ങൾ ജപിക്കുക. നൂറ്റി എട്ടും നൂറ്റി പതിനൊന്നിന് മേലോട്ട് പോകണം, താഴേക്ക് വരരുത്. ഓം വിശ്വദേവോഭ്യോ നമ എന്നതാണ് മന്ത്രം.